ഈ മ്യൂസിക് ഒന്ന് ഓഫ് ചെയ്തിരുന്നെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ആ, ചെറിയൊരു ആ, എന്താ പറയുക, നല്ല കാര്യം പറയാണ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഹെലൻ, ആനന്ദം, കണ്ണൂർ സ്ക്വാഡ്, ഇതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായ സിനിമകളാണ്. കെട്ടിയോളാണ് മാലാഖ നിസാം ബഷീർ, ആനന്ദം ഗണേഷ് രാജ്, ആ, അതുപോലെ തന്നെ മാത്തുക്കുട്ടി സേവ്യർ ഹെലൻ, കണ്ണൂർ സ്ക്വാഡ് roby. അപ്പോൾ ഇവരൊക്കെ നവാഗതരായിട്ട് വന്ന ആ, നവാഗതരായിട്ട് വന്ന സിനിമകളിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മീഡിയയിലും കൂടി ഒരു ഇൻഫർമേഷൻ തരികയാണ്. അപ്പോൾ എന്നെ നവാഗതരുടെ സിനിമയിൽ വെച്ചാൽ ആ പടം ഹിറ്റാവുമെന്നാണ് അതിനർത്ഥം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം. പിന്നെ വേറെ കുറച്ച് നവാഗതരുടെ സിനിമകൾ പോയിട്ടുണ്ട്, എന്നാലും ആവറേജ് വയസ്സ് കൂടുതലാണ്. പിന്നെ മാത്യുവും ഏഹ്, മീനാക്ഷിയും പറഞ്ഞ പോലെ തന്നെ thank you നൗഷലക്ക, നൗഷാദ്, എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഞാൻ ഈ ഒരു യങ്സ്റ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ നമ്പറൊക്കെ പിടിച്ചാലേ പറ്റുള്ളൂ. ആ, വണ്ടിയുടെ ആ ഷറഫ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വളരെ വളരെ സന്തോഷം ഈ പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ നിസാറിനെയും ഒരുപാട് വർഷമായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ടീമംഗങ്ങളായ അബൂക്ക, അതുപോലെ തന്നെ മാത്യു, മീനാക്ഷി, sharath, ആ, സിനില്. അപ്പോൾ അടുത്തതായിട്ട് ആ, sharath പ്രത്യേകം പറഞ്ഞത് രണ്ടു വാക്ക് പറഞ്ഞിട്ട് വിളിക്കണം എന്നുള്ളത്. അപ്പോൾ sharath sharath മുമ്പോട്ട് വരിക. അപ്പോൾ ഞങ്ങളുടെ സൈബർ സെല്ലിലെ ഓഫീസറായിട്ട് ഇപ്പോൾ ഗംഭീരമാക്കിയ ശരത്തിന് ഞാൻ കൊടുക്കുന്നു. അപ്പോൾ വിനോദിൻ്റെ വക കയ്യടി അടുത്തത് വന്നോളൂ.
ജ്യോതിഷും സുനുവും പ്രണയവിലാസം, ഞാൻ അഭിനയിച്ച പ്രണയവിലാസത്തിലെ റൈറ്റേഴ്സായിരുന്നു. അപ്പോൾ അവർ ആയിരിക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ജ്യോതിഷാണ് ഇത് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്, കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത് ജ്യോതിഷായിരുന്നു. പിന്നെ ആ, മുൻപ് ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്ത ജിനിച്ചേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോൾ ജിനിച്ചേട്ടൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും ആ, പു- പു- പുതുമുഖങ്ങൾ ബാക്കി എല്ലാവരും അല്ല, ടീംസാണ് പറയുന്നത്, മറ്റേ ടെക്നിക്കൽ ടീംസ്. ബാക്കി ആ, അങ്ങനെ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. ഉം, ആ, അതേപോലെ തന്നെ ആ, ഒരു കറക്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്തെല്ലാം കൂടെ പോകുന്ന പോലെ ഒരു പേടിയൊക്കെ ഉണ്ട്, നോക്കാം. അതെ, thank you, bye.
ഈ സിനിമ ഇന്ന് ഇവിടെ ടൈറ്റിൽ ലോഞ്ച് ആരംഭിക്കുമ്പോഴേക്കും അഞ്ചാം വാരത്തിലേക്ക് കടക്കുകയാണ് ഹലോ മമ്മി. നമ്മുടെ പ്രിയപ്പെട്ട ശറഫുദ്ധീൻ നായകനായെത്തിയ ഹലോ മമ്മി അഞ്ചാം വാരത്തിലേക്ക് കുതിച്ച് ഇപ്പോഴും ഫാമിലികളുടെ പ്രിയങ്കരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഇനി ക്രിസ്മസ് ഇതിലേക്കും പോകുമ്പോഴേക്കും ഹലോ മമ്മി ഇനി കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തും. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫ് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.